ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിനെ ടേപ്പ് ചെയ്തിട്ടുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ?
പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഒരു നറുക്കെടുപ്പ് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനെ ചൊല്ലിയിട്ട് എല്ലാ ബ്ലോഗർമാരും നല്ല വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു നറുക്കെടുപ്പ് കാണുന്ന കണ്ണുള്ള എല്ലാവർക്കും മനസ്സിലാകും അതൊരു ഡൈപ്പ് രീതിയിലുള്ള ഒരു നറുക്കെടുപ്പാണ്. ഫേസ്ബുക്കിനകത്തും യൂട്യൂബിനകത്തൊക്കെ ഈ വീഡിയോ നല്ല രീതിയിൽ കിടന്ന് ഓടുന്നുണ്ട്. ഇപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സാമ്പത്തിക ഇടപാടുകളോ അല്ലെങ്കിൽ സ്വന്തം വീട് വെച്ചിട്ട് ലോണൊക്കെ തിരിച്ചടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടല്ലോ. ആ ഒരു വീടൊക്കെ ഒരു കൂപ്പൺ വെച്ചിട്ട് നറുക്കെടുപ്പിലൂടെ അതിലൂടെ ആ വീടും സ്ഥലമൊക്കെ വിൽക്കുകയും അതിലൂടെ അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീരുകയും അതുപോലൊരു സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരിച്ചൊന്നും പറയുന്നില്ല. നമ്മൾ കഴിഞ്ഞിടക്ക് കണ്ടിട്ടുണ്ടായിരുന്നു ഈ കാദർ കരിപ്പൊടി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് നമ്മുടെ അഷ്കർ ടെക്കി ഇതൊക്കെ ചെയ്ത് ഭയങ്കരമായിട്ടൊരു ഇഷ്യൂ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് കുറച്ച് വ്യക്തമായിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ഈ ഒരു പരിപാടി ഇല്ലീഗലാണ്. നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റത്തില്ല. ഒരു സാമാന്യ ബോധം നിങ്ങളുടെയൊക്കെ മനസ്സിൽ വെക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് ഈ പാണ്ടിക്കാട് കുഞ്ഞാണെന്ന് പറയുന്ന ഒരാളെയും അയാളുടെ ഫാമിലിനെയൊക്കെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒത്തിരി പേര് സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങളൊന്നും നിങ്ങൾ വന്ന് കാണിക്കാതിരിക്കുക. എന്തായാലും പാണ്ടിക്കാട് കുഞ്ഞാന്റെ ആ നറുക്കെടുപ്പ് വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വാ.
ഇട്ടോളി ഇട്ടോളി. ആയോ?
ഒരു ഗ്യാപ്പ് ഇരണേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ഓക്കെ. ഇല്ലല്ല. ആ.
പിന്നെ ഒരു മിനിറ്റ് എടുക്കണ്ട കേട്ടോ. ഓക്കെ.
ഉം.
അപ്പൊ ഇതാണ് ആ ഒരു വീഡിയോ പുള്ളിക്കാരൻ കുറിയെടുത്തത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷഫിൾ ചെയ്യുന്നത് പുള്ളിക്കാരൻ മേളിൽ മാത്രമാണ്, അടിയിലോട്ടൊന്നും ഇങ്ങനെ ഷഫിൾ ചെയ്ത് കാണിക്കുന്നില്ല. ഏറ്റവും അടിയിലോട്ട് ഇങ്ങനെ കൈ കുത്തിയിട്ടിട്ട് ഇങ്ങനെ തപ്പി തടഞ്ഞിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുന്നതാണ് എല്ലാവരും കണ്ടോണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ആർക്കാണെങ്കിലും, കണ്ണുള്ള ആർക്കാണെങ്കിലും ഇത് ഉടായിപ്പാണെന്ന് മാത്രമേ തോന്നത്തുള്ളൂ. ഇത് കാണുന്ന ആൾക്കാർ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. ശരിക്കും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നടക്കുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ തന്നെ നറുക്കെടുക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അവിടെ അത്രയും പേര് നിൽക്കുന്നില്ലേ, അതിനകത്തുനിന്ന് ഒരാളെ വിളിച്ചു വരുത്തി എടുത്താൽ പോരാ കുറി.
പാണ്ടിക്കാട് കുഞ്ഞാന്ന് പറയാലോ, അത്രയും പേര് കൂട്ടത്തിൽ നിൽക്കുന്നത് നിങ്ങൾ ആരെങ്കിലും ഒന്ന് വന്നെടുക്കാൻ പറയാലോ, അല്ലാണ്ട് ഈ സ്വന്തമായിട്ട് എടുക്കാൻ പോയത് എന്തിനാണ്? അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരും. എന്തായാലും നമുക്ക് ബാക്കി കൂടെ കണ്ടിട്ട് വരാം. വാ.
എന്താണ്? മുഹമ്മദ് വയനാട്.
മുഹമ്മദ് ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്. അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ നാസർ കുലുങ്ങി
വിളിക്കണ്ടേ അവർക്ക്?
ഇത് കുളിച്ചണം. എവിടെയാണ് നമ്പർ? ആരെങ്കിലും നമ്പർ? ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾ നമ്മളെ നാസർ ഖാന്റെ ഇതില് എടുത്തീന്നോ? പിന്നെ നറുക്കെടുത്തീന്നോ? കേറില്ലേ?
എന്നാ.
ഇതാ. അടുത്തത് ജിംനിയാണ്, പിന്നുള്ളത് ബുള്ളറ്റ് ആണ്, പിന്നുള്ളത് ആക്റ്റീവയാണ്, പിന്നുള്ളത് പിന്നെ അഞ്ചാക്ക് സ്വർണ്ണ നാണയമാണ്.
അപ്പൊ ഇതൊക്കെയാണ് പരിപാടി. ജിംനി, കാറ്, ബുള്ളറ്റ്, സ്വർണ്ണ നാണയം, വീട്, ഇതൊക്കെയാണ് പരിപാടി. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കുറിയെടുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, പാണ്ടിക്കാട് കുഞ്ഞാൻ ഇങ്ങനെ ഒരു ടൈപ്പ് നടത്തിയെന്ന് കൃത്യമായിട്ട് കാണിക്കുന്ന ഒരു വീഡിയോ ഫേസ്ബുക്കിൽ ഉണ്ടായിരുന്നു. അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട് ഇതെങ്ങനെയാണ് ചെയ്തതെന്ന്, ഇതിനകത്ത് എങ്ങനെയാണ് ഈ കുറിയെടുക്കുമ്പോ കള്ളത്തരം കാണിക്കാൻ പറ്റുന്നതെന്ന്
വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്.
വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. വാ.
ഹായ് പ്രിയപ്പെട്ടവരെ, പാണ്ടിക്കാട് കുഞ്ഞാൻ ലൈവ് ഓണാക്കിയത് മുതൽ ഒരിക്കലും ഈ പറയുന്ന നറുക്കിനെ മിക്സ് ചെയ്തായിട്ട് ആരും കാണുന്നില്ല. ഈ നറുക്കെടുക്കാൻ വേണ്ടി ആദ്യ നറുക്കെടുക്കാൻ വേണ്ടി pandikkadkunjan വിളംബരം നടത്തുന്നു. മെല്ലെ ഒന്ന് ഇതിന് മേലെ ഒന്ന് നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. മെല്ലെ ഒന്ന് ഇവിടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നു. എന്നിട്ട് വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ, അതായത് ലെഫ്റ്റ് ഹാൻഡ് അല്ലാണ്, ലെഫ്റ്റിൽ എഴുതുകയോ അല്ലെങ്കിൽ ലെഫ്റ്റിൽ ബാറ്റ് ചെയ്യുകയോ ചെയ്യാത്ത വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ വലത് കൈയും ഇടത് കൈയും താത്തി വെച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇറക്കി കൊടുത്തതിന് ശേഷം വലത് കൈയെ മേലെ ഇങ്ങനെ വെക്കുന്നു. ഇടത് കൈയിൽ മാത്രമായിട്ട് ഈ സാധനം ഇവിടെ നിന്ന് ഒരേ പൊസിഷനിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെക്കുന്നു, എടുക്കുന്നു. ഷാഫി സാപ്പി ഇവിടെ കാണാം. ഹൈദർ മധൂർ എന്ന് പറയുന്ന നറുക്ക് മാത്രം ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നു. എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനിതിനകത്ത് ഈ നമ്പർ ഈ പറയുന്ന നേരത്തെ തയ്യാറാക്കി വെച്ച സാധനം മാത്രം ഞാൻ എടുക്കുകയാണ്. ഇതിന്റെ ട്രിക്സ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ? ഇതിലേക്ക് ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു.
മൂന്ന് വശങ്ങളിലായി ഒട്ടിച്ച ഈ പേപ്പറിനെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. ഇത് എൻ്റെ കയ്യിലുള്ള എൻ്റെ പേര് എഴുതിയ നറുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. സിമ്പിൾ.
നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ? വ്യക്തമായിട്ട് എടുത്തു വെച്ച് കാണിച്ചിട്ടുണ്ട്. ശരിക്കും ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ പുള്ളിക്കെതിരെ ഒരു കേസ് കൊടുക്കണം. ഒന്നാമത് ഇമാതിരി പരിപാടി നടത്തുന്നത് തന്നെ ഇല്ലീഗലാണ്. ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യരുത്. ചിലവർ ഈ കൂപ്പണും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് ഒരു മനസ്സാക്ഷി, ഒരു സഹതാപത്തിന്റെ പേരിലാണ്. അല്ലാണ്ട് ഇവർക്ക് ഈ വീടും ഈ വണ്ടിയും ഈ ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു കൊടുക്കുന്നതല്ലേ. ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ഞാൻ ഇങ്ങനത്തെ ഉടായ്പൊന്നും കാണിക്കത്തൊന്നുമില്ല, എനിക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് എന്തായാലും പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടിട്ട് വരാം. വാ.
തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല. ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങളെല്ലാരും പാടം പച്ചർച്ചിന്നു. ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറയാണ്ട് എന്തേ ഞാൻ പറ്റിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞോണ്ടി. നിങ്ങൾ എന്തായാലും ഫെവിക്കോള് അല്ലെങ്കിൽ പിന്നെ സൂപ്പർ ഗ്ലൂ ഒട്ടിച്ചു കണ്ട് അതിന്റെ അടിയിൽ ഒട്ടിച്ച് വെച്ചിക്കാണ് അത് തൊയഞ്ഞെടുത്തു. ചങ്ങായിമാരെ, കടലാസമോ വല്ല പശയും തേച്ചാണ്ട് അതിന്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട്. അതിന്റെ അടിയിൽ നിന്ന് എടുത്ത് കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ? അത് അതേമാതിരി നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ട് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാക്കണ ആ ലൈവാണ്, ഞാൻ കട്ട് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങളിലേറെ ആ നാട്ടുകാർ കംപ്ലീറ്റ് ഒന്നോ രണ്ടോ അല്ല 10, 20, 30 ടിക്കറ്റ് എടുത്ത അത്രയും ജനങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. നൂറുകണക്കിന് ജനങ്ങളവിടെ ഓലെ മുന്നിൽ വെച്ചാണ്ടാണ് ഇതാക്കി. പിന്നെ ശരിക്കും കുഴച്ചിട്ടില്ലായിരുന്നു. ആദ്യം തന്നെ ഉള്ളുന്ന ഒരു വട്ടം കുഴച്ച് കഴിഞ്ഞ് അതേപോലെ ഇഞ്ച വക രണ്ടാമതാക്കി. പിന്നെ ഇങ്ങനെ ഇട്ട് കുമ്പിടുമ്പോ നല്ല ഹൈറ്റ് ഉണ്ട് ആ ഗ്ലാസ്. ഞാൻ ശരിക്കും നോക്കുമ്പോ അതിന്റെ അടി ആ ഗ്ലാസ്മക്ക് വരെ വെച്ച് തട്ടണമെന്നില്ല ആഗ്രഹമുണ്ട്. ആ ഏറ്റവും അടിയിൽ നിന്നാണ് ഞാൻ നറുക്കെടുക്കാൻ നോക്കിയത്. അപ്പൊ ഇങ്ങനെ അടിയിൽ കൂടി തപ്പി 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 ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് കിട്ടണ എടുക്കാനല്ലേ ഞാൻ നോക്കുള്ളൂ.
ഒരിക്കലും ഇതൊരു സത്യസന്ധമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ അല്ല. അത് കാണുന്ന എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും. കാരണം നിങ്ങൾ മുകളിൽ മാത്രം ഷഫിൾ ചെയ്തിട്ട് ഏറ്റവും അടി കിടക്കുന്ന കൂപ്പൺ എടുത്തിട്ട് എന്ത് കാര്യം? ഇനി അതിൽ തന്നെ ഒരു കള്ളത്തരമാണ് ഈ ചെയ്യുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളുടെ കൈ ഇരിക്കുന്ന ഒരു പൊസിഷൻ, ഒരു സൈഡിലോട്ട് കൈ മാറ്റിയിട്ട് ഏറ്റവും അടിയിലോട്ട് കുമ്പിട്ട് എടുക്കേണ്ട എന്ത് കാര്യത്തിനാ? ഇതൊക്കെ പാണ്ടിക്കാട് കുഞ്ഞാനെ ഒരു ചോദ്യങ്ങളായിട്ട് വരും. ഇപ്പൊ നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെന്നിരിക്കട്ടെ, ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടാവും. അതുകൊണ്ടാ പറയുന്നത് ഈ ഒരു നറുക്കെടുപ്പ് എടുക്കുമ്പോൾ നമ്മളായിട്ട് തന്നെ എടുക്കാൻ പോകരുത്. അവിടെ നിൽക്കുന്ന അത്രയും ജനങ്ങളില്ലേ, അതിനകത്ത് ഏതെങ്കിലും ഒരാളെ വിളിച്ചിട്ട് നറുക്കെടുക്കാലോ. അതെടുത്തിട്ട് അതിനകത്തുള്ള വിന്നർ ആരാണെന്ന് വെച്ചാൽ നിങ്ങൾ പ്രഖ്യാപിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സംസാരിക്കായിരുന്നു. പക്ഷെ നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാർ എന്ത് പറയും? ആൾക്കാർ ഉറപ്പായിട്ടും കുറ്റം പറയും. വാ, ബാക്കി കൂടെ കണ്ടിട്ട് വരാം. വാ.
അതിന്റെ പേരിൽ ഇന്ന് ഞാൻ ഇപ്പൊ കള്ളനായി, ആൾക്കാരെ പറ്റിച്ചോനായി. ഇത്രയും ആൾക്ക് സാധനം കിട്ടിയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളോട് ഇന്ന് വരാൻ പറഞ്ഞു. ഞാൻ മറ്റേ ജിമ്മി അടിച്ച ആളോടും വരാൻ പറഞ്ഞു. അപ്പൊ ഓര് പറഞ്ഞു ഞങ്ങൾ തിരക്കാണ്, പിന്നെ ഒരുത്തൻ ബാംഗ്ലൂരാണ്, ഒരുത്തൻ ലോഡ് വണ്ടിയായിട്ട് വെക്കണത്. ഈ നട്ടപ്പാതിരാക്ക് ഇപ്പൊ നിങ്ങളെ മുന്നിലേക്ക് വരുന്നുണ്ട് ഇതാക്കണേ. ഈ ലോഡ് വണ്ടി വയനാട് ഭാഗത്താണ് നിർത്തിയിട്ടിരിക്കുന്നത്. നാസറാക്കാനോട് നാസറാക്ക എന്തായാലും വളച്ച് നാട്ടുകാരെ മുമ്പിൽ ഇയാളെ കാണിച്ചു കൊടുക്കണം. ഈ ലോഡ് വണ്ടി ഉണ്ടല്ലേ. അപ്പൊ ഓര് പറഞ്ഞത് ഞങ്ങൾക്ക് 2 ദിവസം കഴിയാതെ വരാൻ പറ്റൂലെന്ന്. അപ്പൊ ഇഞ്ച ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയാണ്ട് നിങ്ങൾ എവിടെ ഉള്ളത് ഞാൻ അങ്ങോട്ട് വരാറുന്നു. അങ്ങനെ വന്നിക്കാണ് ഓരോ പിന്നെ കാണാൻ വേണ്ടിയാണ്ട് ഓല് ഇവിടെ ഉണ്ട്. ഓലിമ്പാടെ വിളിച്ചു കണ്ട് ഇതാണ് ടിക്കറ്റ് കിട്ടിയ ആളെന്നില്ല നിങ്ങളെ മുന്നിൽ കണ്ട് കാണിച്ചില്ല. ഹലോ, എന്താ അർത്ഥം?
ഹലോ, അതെ അതെ അതെ
നല്ല സന്തോഷത്തിലാണല്ലോ. ടിക്കറ്റ് നിങ്ങൾക്കല്ല കിട്ടിയത്?
അതെ അതെ അതെ.
അല്ല, നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്?
ഞങ്ങൾ 13 ടിക്കറ്റ്.
13 ടിക്കറ്റ്.
അതെ അതെ.
നിങ്ങൾ മാത്രം എടുത്ത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്.
തന്നെ.
അതെ അതെ.
ആ ആ അല്ല, അപ്പൊ എന്താ നിങ്ങളെ പരിപാടി എന്താ?
നമ്മൾ ഇന്റർലോക്കിന്റെ സ്റ്റോണിന്റെ ഒക്കെ വർക്കാണ്.
ആ ആ കല്ലിന്റെ മറ്റേ ഈ നിലത്ത് വിരിച്ചണ പരിപാടി അല്ലേ?
ആ, നിലത്ത് ഇരിക്കുന്നതല്ലേ. അതെ.
ഓക്കെ, ഇതാണ് ആ കൂപ്പൺ അടിച്ച വ്യക്തി. ഇവരെ വിളിച്ചിരുത്തിയിട്ടാണ് പാണ്ടിക്കാട് കുഞ്ഞൻ സംസാരിക്കുന്നത്. ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോ എന്താണ് സത്യാവസ്ഥ എന്നൊന്നും അറിഞ്ഞൂടാ. ഇനി ഇതിന്റെ പേരിലുള്ള കേസോ കാര്യങ്ങളൊക്കെ വരുമ്പോ ഇതിന്റെ പ്രൂഫൊക്കെ കാണിക്കേണ്ടി വരുമല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്നും ചെയ്യാണ്ടിരിക്കുന്നത് നല്ലത്. ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ കേൾക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഈ ഖാദർ കരിപ്പൊടി എന്ന് പറയുന്ന ഒരു വ്യക്തിക്കൊക്കെ ഉണ്ടായ ഒരു സംഭവം നിങ്ങൾക്ക് അറിയാലോ. ശരിക്കും ഒരു ക്യാൻസർ പേഷ്യന്റിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ചൊരു കാര്യമാണത്. പക്ഷെ അത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് അത് തിരിഞ്ഞു വന്നത്. അപ്പൊ ഇമാതിരി കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോഴത്തേക്കും കുറച്ചൊക്കെ ഒരു പക്വതയോടെ വേണം കാണിക്കാൻ. പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഈ ഒരു നറുക്കെടുപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.